ഇനി അടുത്ത വിഷയത്തിലേക്ക് വരുമ്പോൾ, തിരുവനന്തപുരത്തെ വാഹനാപകടത്തിന് ശേഷം പോലീസിനെ വിവരം അറിയിച്ചിരുന്നുവെന്ന നടൻ മണിയൻപിള്ള രാജുവിന്റെ വാദം പൊളിച്ചു പോലീസ്. അപകടത്തിന് പിന്നാലെ പോലീസ് വീട്ടിലെത്തിയെങ്കിലും നടനും വാഹനവും വീട്ടിലുണ്ടായിരുന്നില്ല. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ലഭ്യമായില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. ഭയന്നു പോയതുകൊണ്ടാണ് വാഹനം നിർത്താതെ പോയത് എന്നാണ് മണിയൻപിള്ള രാജുവിന്റെ ന്യായീകരണമുണ്ടായത്. അപകടശേഷം മണിയൻപിള്ള രാജു കാർ നിർത്താതെ പോയത് ശരിയോ തെറ്റോ? ജനങ്ങളുടെ പ്രതികരണം അറിയാം. ജോയ് ചോദിക്കും ആ ചോദ്യം ജനങ്ങളോട്.
നടൻ മണിയൻപിള്ള രാജുവിന്റെ വാഹനമിടിച്ച് യുവാക്കൾക്ക് പരിക്കേറ്റ സംഭവമുണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. അപകടശേഷം നടൻ വാഹനവുമായി കടന്നു കളയുകയും ചെയ്തിരുന്നു. യുവാക്കളെ ആശുപത്രിയിൽ എത്തിക്കാണ്ട് നടൻ ചെയ്ത പ്രവൃത്തി ശരിയായോ? ജനങ്ങൾക്ക് പറയാനുള്ളത് അവരോട് തന്നെ ചോദിക്കാം.
അവരെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. കേസും കൂട്ടമൊക്കെ പിന്നീട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് അങ്ങേര് മെയിനായിട്ട് ചെയ്യേണ്ട ഒരാളാണ്, അറിയപ്പെടുന്ന ഒരാളല്ലേ. ആരായാലും അത് ചെയ്യണം. കാരണം ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ കടന്നു കളയാൻ പാടില്ല.
മനുഷ്യനെ മനുഷ്യൻ മനസ്സിലാക്കണ്ടേ? അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കരമായ ഒരു ഇതാണ്. ഗവൺമെൻറ് തന്നെ ചെയ്യണമല്ലേ? ആരാ ചെയ്താലും അത് തെറ്റാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ പക്ഷേ ഇത് പക്ഷത്തെ ഇതേ ഉള്ളൂ. ജീവൻ്റെ വില ഭയങ്കര വിലയുണ്ടായിരുന്നു.
നമ്മളവിടെ കൊണ്ട് ഹോസ്പിറ്റലിൽ, നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരു ജീവൻ പോലും അങ്ങനെ പൊലിയരുത് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ഏതെങ്കിലും ഒരു വണ്ടി മുട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക.
നമ്മുടെ കയ്യിൽ നിന്നൊരു അപകടം ആക്സിഡൻ്റ് ആയിക്കോട്ടെ, അവരുടെ ഫാൾട്ടായിക്കോട്ടെ, നമ്മുടെ ഫാൾട്ടായിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നിർത്തിയിട്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് ആശുപത്രി പോകണമെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അത് തീർച്ചയായിട്ടും അത് ചെയ്യണം.
ഓരോ ജീവനും വിലപ്പെട്ടതാണ്. വാഹനാപകടത്തിൽ പരിക്കേൽക്കുന്നവരെ ആശുപത്രിയിൽ എത്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഇതാണ് ജനങ്ങൾ പറയുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം ജോയ്മോൻ ജോസ്, ന്യൂസ് മലയാളം.